നമുക്കിപ്പോൾ ഏകദേശം അഞ്ച് ജില്ലകളിലേക്കായി കുറച്ച് പുതിയ വേക്കൻസീസ് കൂടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് കൊച്ചിയിലുള്ള എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലേക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് അഡ്വൈസർ വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തെട്ടായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ I T admin വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള ജ്വല്ലറി ഹോൾസെയിൽ ഷോറൂമിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് നാല് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം തിരൂരിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജർ വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലുള്ള മാട്രിമോണിയിലേക്ക് ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. പതിനായിരം രൂപ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ജ്വല്ലറിയിലേക്ക് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. ഡിഗ്രി ഓർ ഡിപ്ലോമ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ഓർ ഡിപ്ലോമ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും ജ്വല്ലറി മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ടായിരം രൂപ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്നവർക്ക് ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് കമ്പനി ഫുഡ് ആൻഡ് അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലുള്ള ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് സൂപ്പർവൈസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സെയിം മേഖലയിൽ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പതിനയ്യായിരം രൂപയാണ് സാലറി. ഇതേ സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ് ഗേൾ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള എബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നുള്ളതാണ് വിസ കൗൺസിലർ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് സ്റ്റുഡൻറ്റ് കൗൺസിലർ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തേർഡ് വേക്കൻസിയാണ് വീഡിയോ പ്രസൻറ്റർ. മുപ്പത് വയസ്സിന് താഴെയുള്ള സ്മാർട്ട് ആൻഡ് സ്കില്ലായിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. ഈ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.